ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു റൈസാണ്. അതായത് ഉള്ളി മുറുക്കിയതെന്നാണ് ഇതിന് പറയുന്നത്. അപ്പം അതിന് അത്യാവശ്യം കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും നെയ്യ് പിന്നെ ചോറുമാണ് വേണ്ടത്. അതായത് നമ്മുടെ ഫ്രഷായിട്ടുള്ള ചോറ്, വൈറ്റ് റൈസ്. അപ്പോൾ അത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഉള്ളി മുറുക്കിയത് തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. 20 ചെറിയ ഉള്ളി, 6 വെളുത്തുള്ളി, നെയ്യ്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയുമാണ്.
ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉള്ളി മുറുക്കിയത് തയ്യാറാക്കുന്നതിനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വയ്ക്കാം. ചൂടായ പാത്രത്തിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളിയും ഒപ്പം തന്നെ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് കരിയാതെ തീ കുറച്ച് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. വെറും സിമ്പിളാണ്. നമുക്ക് ചോറിന് കറിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്ത് കഴിക്കാം. പ്രത്യേകിച്ച് വെജിറ്റേറിയൻസിനൊക്കെ നല്ലൊരു ഐറ്റമാണിത്. സൈഡ് ഡിഷായിട്ട് ഒന്നും വേണ്ട, ഈ റൈസ് മാത്രം മതി എന്നുള്ളതാണ്. പിന്നെ വേണമെങ്കിൽ മാത്രം നമുക്ക് മോരോ തൈരോ എന്തെങ്കിലും ഉപയോഗിക്കാം. പിന്നെ എന്തെങ്കിലും പച്ചക്കറി വേണമെന്നുള്ളവർക്ക് മെഴുക്ക് പുരട്ടി, പച്ചപ്പയർ മെഴുക്ക് പുരട്ടിയതോ എന്തെങ്കിലും കൂട്ടി കഴിക്കാം. അപ്പോൾ ചെറിയ ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. ഒത്തിരി ബ്രൗൺ കളറാകണ്ട, നമുക്കറിയാമല്ലോ. ഇനി നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇതൊരു 2 ബൗൾ, അതായത് ഈ അളവിനാണ് ഞാൻ ചോറെടുത്തിരിക്കുന്നത്. ഒരു 2 ബൗൾ വൈറ്റ് റൈസ് എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കിക്കൊടുക്കാൻ പറ്റുന്ന റൈസാണ്. സ്കൂളിലൊക്കെ ആണെങ്കിലും കൊടുത്തുവിടാൻ പറ്റുന്നതാണ്. ഇത് അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന റൈസുണ്ട്. ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ റൈസ് കൂടുതലെടുക്കുക. മറ്റുള്ള ഇൻഗ്രീഡിയൻസ് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും നെയ്യും ഒക്കെ റൈസിനകത്ത് നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി മുറുക്കിയത് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്യാവശ്യം കറിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു റൈസാണിത്.
ഇതിന് ഉള്ളി വറുത്ത ചോറെന്നും പറയാറുണ്ട്.
അപ്പോൾ നമ്മുടെ ഉള്ളി മുറുക്കിയത് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്. Thank you.